നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീ ശാക്തീകരണത്തെ പറ്റിയാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്ത്രീകൾ അവരുടെ അവകാശങ്ങളെ പറ്റി ബോധവതികളാവുക. ഒപ്പം തന്നെ ഈ രാജ്യത്ത് സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ നിയമങ്ങളുണ്ട് എന്നറിഞ്ഞിരിക്കുക എന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോഴാണ് മലയാളി സമൂഹം ഒരു ഞെട്ടലോടുകൂടി മനസ്സിലാക്കിയത്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജോലിയെടുക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കിയത് അപ്പോഴാണ്. ആ സമയത്തൊക്കെ പത്രമാധ്യമങ്ങളിൽ കൂടി അല്ലെങ്കിൽ ടി വിയിലെ ഡിബേറ്റുകളിൽ കൂടി നമ്മൾ ഒരുപാട് കേട്ട ഒരു നിയമമാണ് PoSH എന്ന് പറയുന്നത്. PoSH എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Sexual Harassment of Women at Work Place Prevention Prohibition and Redressal Act. ആ നിയമത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരു ജോലിയെടുക്കുന്ന സ്ത്രീയാണെങ്കിൽ അത് എവിടെയും ആവട്ടെ ജോലിയെടുക്കുന്നത്, പ്രൈവറ്റ് സ്ഥാപനത്തിലോ പബ്ലിക് ഗവൺമെന്റ് സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു വീട്ടുജോലിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും എന്ത് ജോലി നിങ്ങൾ എടുക്കുന്ന ഉണ്ടെങ്കിലും ആ ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു ലൈംഗിക ചൂഷണം ഉണ്ടായാൽ നിങ്ങളെ സംരക്ഷിക്കുവാനുള്ള നിയമമാണ് ഈ PoSH നിയമം എന്ന് പറയുന്നത്. ഈ PoSH നിയമത്തിന്റെ പരിധിയിൽ നിങ്ങൾ കോൺട്രാക്ട് എംപ്ലോയി ആവട്ടെ, സ്ഥിരം ജോലിക്കാരി, പാർട്ട് ടൈം ജോലി, എന്ത് ജോലിയാണ് എടുക്കുന്നതെങ്കിലും എല്ലാ സ്ത്രീകൾക്കും ഈ നിയമപ്രകാരം നിയമപരിരക്ഷ കിട്ടും. ഏത് ജോലി സ്ഥലത്താണെങ്കിലും കിട്ടും. ഏത് ഏത് സ്റ്റേറ്റസിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥയാവട്ടെ താഴ്ന്ന ഉദ്യോഗസ്ഥയാവട്ടെ, ഒരു വീട്ടിലെ ജോലി ചെയ്യുന്നയാളാവട്ടെ, എന്ത് ജോലിയാണെങ്കിലും ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് ഈ ഈ നിയമത്തിന്റെ പരിരക്ഷ ഉണ്ടായിരിക്കും. ഈ നിയമപ്രകാരം Sexual harrassment, ലൈംഗിക ചൂഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളോട് ആരെങ്കിലും ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള കത്തിടപാടുകൾ നിങ്ങളോട് നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അശ്ലീലമായ വീഡിയോയോ ഫോട്ടോയോ വല്ലതും കാണിക്കുകയോ അശ്ലീല മെസ്സേജ് അയക്കുകയോ എന്ത് ചെയ്താലും ഇതെല്ലാം ലൈംഗിക ചൂഷണത്തിന്റെ പരിധിയിൽ വരും. ഒപ്പം നിങ്ങളുടെ ശരീരത്തെ പറ്റി, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ പറ്റി ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ പറ്റി എന്തെങ്കിലും ലൈംഗികമായ കാര്യത്തെ പറ്റി, നിങ്ങളുടെ സെക്സ് ലൈഫിനെ പറ്റി ആവശ്യമില്ലാത്ത കമന്റുകൾ പറയുക, ഇതെല്ലാം സെക്ച്വൽ ഹരസ്മെന്റിന്റെ പരിധിയിൽ വരും. ഒപ്പം തന്നെ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ആ അവിടെ ശമ്പളം കൂടുതൽ കിട്ടാനോ അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടാനോ എന്തിനെങ്കിലും വേണ്ടി നിങ്ങളോട് ലൈംഗികമായ സേവനം, ഫേവേഴ്സ് ചോദിക്കുക. ഇനി അങ്ങനെ ഒരു സേവ ഫേവർ ചെയ്യാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തൊഴിലിടത്തിൽ വരിക വരുത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊമോഷൻ തടഞ്ഞു വെക്കുക, നിങ്ങളുടെ സാലറി ഇൻക്രിമെന്റ് തടഞ്ഞു വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം ഈ Sexual harrassment എന്ന് പറയുന്നതിന്റെ പരിധിയിൽ വരും. ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കൊരു തൊഴിലിടത്തിൽ ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇനിയും പറയാൻ പോകുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ പത്തിൽ കൂടുതൽ തൊഴിലാളികൾ ഉണ്ടെങ്കിൽ, പത്തിൽ കൂടുതൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ നിയമപ്രകാരം അവിടെ ഇന്റേണൽ കമ്മിറ്റി എന്ന് പറയുന്ന I C എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ആ സ്ഥാപനത്തിൽ കാണും. ഒരു പ്രിസൈഡിംഗ് ഓഫീസറും ഒരു എക്സ്റ്റേണൽ എക്സ്പേർട്ടും കുറച്ച് മെമ്പേഴ്സും ഒക്കെ കൂടിയ ഒരു കമ്മിറ്റിയാണ്. അവിടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. പരാതി കൊടുക്കുന്നത് സംഭവം നടന്ന് നയൻറ്റി ഡേയ്സിനുള്ളിൽ നിങ്ങൾ പരാതി കൊടുക്കണം. പരാതി എഴുതി കൊടുക്കണം. പരാതിയിൽ എന്ത് സംഭവിച്ചു, എവിടെ വെച്ചാണ് സംഭവിച്ചത്, ആരാണ് നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയത്, അതിനെന്തെങ്കിലും ആരെങ്കിലും ദൃക്സാക്ഷികളുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി കൊടുക്കണം. ഇനി അതിനെ അതിനെ പ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും വീഡിയോ ക്ലിപ്പിംഗ് നിങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മെസ്സേജുകളുണ്ടോ, ഫോൺ കോളിന്റെ ഡീറ്റെയിൽസ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ അറ്റാച്ച് ചെയ്ത് ഈ ഇന്റേണൽ കമ്മിറ്റിയുടെ കയ്യിൽ കൊടുക്കണം. അവരാണ് പത്തിൽ കൂടുതൽ എംപ്ലോയീസ് ഉള്ള സ്ഥാപനങ്ങളിൽ ഇത്തരം പരാതികൾ പരിഹരിക്കുന്നത്. ഇനി നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ പത്തിൽ കുറവാണ് എംപ്ലോയീസ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടുജോലി ചെയ്യുന്നയാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്മിറ്റിക്ക് പകരം എല്ലാ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിക്ട് കളക്ടറുടെ അണ്ടറിൽ ലോക്കൽ കമ്മിറ്റീസ് ഉണ്ട്. അവിടെ പരാതി കൊടുക്കാൻ സാധിക്കും. പരാതി കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പരാതിക്ക് പരിഹാരം ഉണ്ടാവും. അതാണ് ഈ നിയമം പറയുന്നത്. ഒപ്പം തന്നെ ഈ ഈ പരാതിയുടെ ആ ഒരു നിയമപരമായ പ്രൊസീഡിങ്സ് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൗൺസിലിങ്ങോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും സഹായം നിങ്ങളുടെ ട്രീറ്റ്മെന്റിനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം വേണമെങ്കിൽ അത് തരാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് മൂന്ന് മാസം വരെ ലീവ് തരാനുമുള്ള ഉള്ള ഒരു പ്രൊവിഷൻ കൂടി ഈ നിയമത്തിൽ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ പരാതി കൊടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. പരാതി കൊടുക്കാതെ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചാൽ ഇതൊന്നും ഉണ്ടാവില്ല. ഒപ്പം തന്നെ നിങ്ങളുടെ പരാതി വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു അവകാശം കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ പരാതിയെപ്പറ്റി നിങ്ങളാണ് പരാതി പറഞ്ഞതെന്ന് ആർക്കും അറിയുവാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ പരാതി വളരെ ഗ്രേ വളരെ സീരിയസ് നേച്ചറിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പോലീസ് കംപ്ലൈന്റിന് പോകാനുള്ള എല്ലാ സഹായവും നിങ്ങളുടെ സ്ഥാപനത്തിലെ ഇന്റേണൽ കമ്മിറ്റി ചെയ്തു തരാൻ ബാധ്യസ്ഥരാണ്.
ഈ എല്ലാ അവകാശങ്ങളും ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ രാജ്യത്തെ നിയമം, PoSH എന്ന് പറയുന്ന നിയമം, പ്രിവെൻഷൻ ഓഫ് Sexual harrassment, നമ്മുടെ സ്ഥാപനത്തിലെ സെക്സ്വൽ ഹാരസ്മെന്റുകൾ, ലൈംഗിക ചൂഷണങ്ങൾ തടയുന്നതിനുള്ള ഈ നിയമത്തിന്റെ പർവ്യൂവിൽ നിങ്ങൾക്ക് ഈ അവകാശങ്ങളെല്ലാം അവകാശങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പം ഇനിയും നിങ്ങൾക്ക് ഈ പരാതി, നിങ്ങൾക്കൊരു Sexual harrassment ഉണ്ടായി, അത് ഇന്റേണൽ കമ്മിറ്റിയിൽ കൊടുക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നേരിട്ട് സെൻട്രൽ ഗവൺമെന്റിന് അയക്കാവുന്നതേ ഉള്ളൂ. She box എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്, അവിടെ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈൻ കംപ്ലൈന്റ് നമുക്ക് നാഷണൽ കമ്മീഷൻ ഫോർ Women അതിനകത്ത് കൊടുക്കാൻ പറ്റും. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഇതിന്റെ ഈ കമന്റ് ബോക്സിൽ ഇടാം. അവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പോലീസിലും കംപ്ലൈന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തൊഴിലിടത്തിൽ എന്തെങ്കിലും ഒരു ലൈംഗിക ചൂഷണം നിങ്ങൾക്കുണ്ടായാൽ ഒരിക്കലും അതിന്റെ മേൽ കണ്ണടയ്ക്കാതെ, അതിനെ കണ്ടില്ലെന്ന് നടിക്കാതെ അതിനെതിരെ ശബ്ദമുയർത്തുക. അതിനെതിരെ അതിനെ അതിന് അതിന് പരാതി കൊടുക്കാനുള്ള ഒരു പരിഹാര സെല്ലാണ് ഈ I C എന്ന് പറയുന്നത്. ഈ നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രാജസ്ഥാനിൽ ബൻവാരി ദേവി എന്ന് പറയുന്ന ഒരു ആശാ വർക്കർ പോലെ, നമ്മുടെ ആശാ വർക്കറൊക്കെ പോലെയുള്ള ഒരു സോഷ്യൽ വർക്കർ രാജസ്ഥാനിൽ ഒരു ഉന്നത ജാതിയിൽപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ശൈശവ വിവാഹം തടഞ്ഞതിന്റെ പേരിൽ അവിടുത്തെ പഞ്ചായത്തിലെ ആ ഒരു ഗ്രാമത്തിലെ പ്രമുഖരെല്ലാവരും കൂടെ കൂടി വളരെ താഴ്ന്ന ജാതിക്കാരിയായ ഈ ബൻവാരി ദേവിയെ ഗാങ് റേപ്പിന് വിധേയമാക്കുകയും ധൈര്യത്തോടുകൂടി അവരും അവരുടെ ഭർത്താവും വർഷങ്ങളോളം നീണ്ട നിയമയുദ്ധത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമം സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസോടുകൂടി ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ബൻവാരി ദേവി എന്ന് പറയുന്ന സ്ത്രീ രാജസ്ഥാനിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച് വളരെ പ്രാഥമികമായ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു സ്ത്രീയായിരുന്നു ബൻവാരി ദേവി എന്ന് പറയുന്നത്. ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെയും അവരുടെ ഭർത്താവിന്റെയും വർഷങ്ങൾ നീണ്ട, പതിറ്റാണ്ടുകൾ നീണ്ട നിയമയുദ്ധത്തിന്റെ പേരിലാണ്, നിയമയുദ്ധത്തിന്റെ ഫലമായാണ് ഇന്ന് നമ്മളെ പോലെയുള്ളവർ, അല്ലെങ്കിൽ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള സ്ത്രീകൾ പോലും സുരക്ഷിതമായി ജോലി ചെയ്യുന്നത്, ജോലി ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന ഈ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിലവിൽ വരാൻ കാരണം ബൻവാരി ദേവി എന്ന ഒരു സാധാരണ ആശാ വർക്കറാണ്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ബൻവാരി ദേവിയെ പോലെ നമ്മൾ ഓരോരുത്തരും എല്ലാവരും നമുക്കുണ്ടാവുന്ന തൊഴിലിടങ്ങളിൽ നമുക്കുണ്ടാവുന്ന ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയാൽ മാത്രമേ ഈ സമൂഹത്തിൽ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ നിയമത്തിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിരിക്കുക, അറിയാത്ത മറ്റുള്ളവർക്കായി ഇതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും PoSH നിയമം എന്താണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.